ഹലോ കൂട്ടുകാരെ, ഇന്നൊരു യാത്ര ചെയ്തപ്പോൾ കണ്ട കാഴ്ചകളാണ് പൂക്കൾ. ട്രെയിനെ യാത്ര ചെയ്തു. അപ്പോൾ ട്രെയിനിൽ കണ്ടോ, ട്രെയിനിൽ യാത്ര ചെയ്തു. അപ്പോൾ കണ്ട പൂക്കളൊക്കെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ ഇന്ന് വീഡിയോയിൽ. അപ്പോൾ ട്രെയിൻ, ഞങ്ങളുടെ ട്രെയിന് ഒന്നര മണിക്കൂർ താമസിച്ചേ വരികയുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. അങ്ങോട്ട് ട്രെയിനിൽ പോയി, ഇങ്ങോട്ട് ബസ്സേ വന്നു, എ സി ബസ്സേ വന്നു. കണ്ടോ ട്രെയിൻ കിടക്കുന്നു. ഇത് പൂനെക്കുള്ള ട്രെയിൻ കിടക്കുകയാണ്. ഇത് ആലുവയിലാണ്, ആലുവ റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടെ നിന്നപ്പോൾ ഒരു ട്രെയിൻ വന്നത് ഒമ്പത് മണിക്കൂർ ലേറ്റായി വന്നെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ യാത്രക്കാരൊക്കെ എത്രയോ കഷ്ടപ്പെട്ട് കാണും അല്ലേ, എത്രയോ ബുദ്ധിമുട്ടി കാണും. ഇത് നല്ല പൂവ് അവിടെ, നല്ല ഇളം റോസ് കളർ കണ്ടോ. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്താണ്. പേരറിയത്തില്ല, അരളിയാന്നാ തോന്നുന്നു. അപ്പോൾ നല്ല വീഡിയോ കണ്ടപ്പോൾ ഞാനൊരു നല്ല പൂ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ്. ഉണ്ടോ പൂനെക്കുള്ള ട്രെയിൻ കിടക്കുന്നുണ്ട്, നല്ല നീളമാണല്ലേ. ആലുവ ട്രെയിൻ കാത്തു നിന്നു. അപ്പോൾ താമസിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു, വീഡിയോ എടുത്തു. ഒന്നര മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ട്രെയിനിൽ ഒരു യാത്രയാണ്. ട്രെയിനിൻ്റെ ശബ്ദം കൊണ്ട് ഞാൻ പറയുന്നത് കേട്ടില്ലായിരിക്കും അല്ലേ. എത്ര നീളമാണെന്ന് നോക്കി. അങ്ങനെ പോവുകയാണ്. നല്ല നല്ല കെട്ടിടങ്ങളൊക്കെ കാണാം. ഇങ്ങോട്ട് എ സി ബസ്സിലാണ് തിരിച്ചു വന്നത്. കായല് കടലൊക്കെ കണ്ടു. ഇങ്ങോട്ട് സന്ധ്യാസമയമായി വന്നപ്പോൾ ഈവനിങ്, വൈകുന്നേരത്തെ കാഴ്ചകളുണ്ടോ.
നല്ല നീലാകാശം കണ്ടോ? ഈ പൂ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, റോസ്. ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. ട്രെയിൻ വരുന്നു.
കണ്ടോ, ഇതിൽ സീറ്റുണ്ട്. സീറ്റ് ഫുള്ള് കാലി.
ഈ ട്രെയിൻ ഒമ്പത് മണിക്കൂർ ലേറ്റായി വന്നെന്ന് പറയുന്നത് ശരിയാണോന്നറിയത്തില്ല. ഓ, അപ്പോൾ അവരെത്ര ബുദ്ധിമുട്ടിക്കാണല്ലേ.
ടി ടി വല്ലതും കണ്ടു കഴിഞ്ഞാൽ
ഞങ്ങൾ തന്നെ ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്ത് മടുത്തു. അപ്പോൾ ഇവരെത്രയോ
കാൺപൂർ രാവിലെ വരുന്ന
വിഷമിച്ചു യാത്രക്കാർ.
ഇതൊക്കെ താമസിക്കുന്നു.
നല്ല നീളത്തിൽ കിടക്കുന്നുണ്ട്.
ഇതിലും ഇഷ്ടം പോലെ സീറ്റുണ്ടല്ലേ.
ബസ് പോയപ്പോൾ നല്ല പൂച്ചെടികളൊക്കെ കണ്ടു. അതുകൊണ്ട് അത് എ സി ബസ്സൊക്കെ കയറിയപ്പോൾ ആദ്യം ആൾക്കാരില്ലായിരുന്നു. പിന്നെ പിന്നെ നല്ല തിരക്കായിപ്പോയി, ആൾക്കാർ ഇടിച്ച് കയറാൻ തുടങ്ങി. പിന്നെ സീറ്റില്ലെന്നായി. ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് എ സി ബസ്സൊക്കെ കയറിയേക്കാന്ന് ഓർത്ത് കയറിയതാണ്. അപ്പോൾ ഒത്തിരി താമസിച്ചു തിരിച്ചെത്തിയപ്പോൾ. ഇത് നല്ല പൂക്കൾ, ചെമ്പകപ്പൂ കണ്ടപ്പോൾ അതും എടുത്തു. ചെമ്പകപ്പൂ പൂക്കൾ കണ്ടു.